ഇംസ ക്രാഫ്റ്റ് മീഡിയയിലേക്ക് സ്വാഗതം. കൊറോണ എന്ന മഹാമാരി നാട്ടിൽ താണ്ഡവമാടുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രയാസമുള്ളത് സാമ്പത്തികമാണ്. നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ആഘോഷവേളയിൽ നമുക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പോലും സാധിക്കാത്ത ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. എന്നാൽ നിങ്ങൾ വിഷമിക്കണ്ട. വീട്ടിലുള്ള പഴയ ഒരു പുസ്തകം കൊണ്ട് മനോഹരമായ ഗിഫ്റ്റ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പഠിക്കാം. ഇതുപോലെ ഗിത്താറിൻ്റെ മോഡൽ വരച്ചെടുക്കുക. എന്നിട്ട് കട്ട് ചെയ്തെടുക്കുക. സെൻട്രലായിട്ട് ഇതുപോലെ ചെറിയൊരു ഹോൾസ് എടുക്കുക. അനുയോജ്യമായ കളർ തിരഞ്ഞെടുക്കുകയും അതിലേക്ക് ഇതുപോലെ വെച്ചിട്ട് മാർക്ക് ചെയ്യുകയും ചെയ്യുക. കട്ട് ചെയ്തെടുക്കുക. 1, 2, 3, 4 ഇതുപോലെ പേപ്പർ എടുത്തിട്ട് ഇതിനെ ഈ രൂപത്തിലേക്ക് മടക്കിയെടുക്കുക. അതിനുശേഷം നേരത്തെ കട്ടാക്കി വെച്ച ഗിത്താറെടുത്ത് മാർക്ക് ചെയ്യുക. ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്ത് മാറ്റുക. വീണ്ടും ഇതിനെ സെൻറ്ററിലോട്ടായി ഒരു മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്ത ഭാഗത്ത് ഇതുപോലെ മടക്കുക. ഇതുപോലെ അതിൻ്റെ സെൻറ്ററിലായിട്ട് ഗമ്മ് ഉപയോഗിച്ചിട്ട് ഒട്ടിക്കുക. ബാക്കിയുള്ള എല്ലാ ഭാഗവും ഇതുപോലെ തന്നെ ചെയ്യുക. നേരത്തെ കട്ടാക്കി വെച്ച ഗിത്താറിൻ്റെ മോഡലിലേക്ക് ഇതുപോലെ ഗമ്മിട്ട് ഈ പേപ്പറിലോട്ട് ഒട്ടിക്കുക.
എന്നിട്ട് മുറിച്ചെടുക്കുക. ഈ ഓപ്പൺ ആയിട്ടുള്ള ഭാഗത്ത് ഗം ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒട്ടിക്കുക. ഒരു പേപ്പർ എടുത്ത് ഇത് ഈ രൂപത്തിൽ മടക്കിയെടുക്കുക. ഇതുപോലെ ചെയ്യുക. നേരത്തെ തയ്യാറാക്കിയ ഗിത്താറിൻ്റെ മോഡലിലേക്ക് ഇതുപോലെ ഗമ്മിട്ട് ഈ ഭാഗം ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക. ഒരു പീസ് പേപ്പർ എടുത്തിട്ട് അതിന് മുകൾ ഭാഗത്തേക്ക് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെയുള്ള പേപ്പർ എടുക്കുക. ഇതിന് സെൻട്രലായിട്ട് കട്ട് ചെയ്യുക. അതിനുശേഷം റോളാക്കി ഒട്ടിക്കുക. എന്നിട്ട് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് ഗം ഉപയോഗിച്ചിട്ട് ഓരോ റോളും ഇതുപോലെ തന്നെ ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ സെൻട്രലായിട്ട് ഇതുപോലെ ഒരു ഹോൾസ് എടുക്കുക. ഈ ഭാഗത്തും ഇതുപോലെ റോള് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് നൂലെടുത്തിട്ട് ഇതുപോലെ മാർക്ക് ചെയ്യുക. അതിന് 3 പീസ് നൂലെടുക്കുക. വീണ്ടും ഇതുപോലെ ചെയ്യുക. ടോട്ടലായിട്ട് ഒരു 6 പീസ് നൂലെടുത്തതിന് ശേഷം ഓരോ റോളിലേക്കും ഇതുപോലെ ഗമ്മിടുക. എന്നിട്ട് ഓരോന്നായിട്ടും ഓരോ നൂല് ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക.
ഓക്കെ, ഗിത്താർ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിന് ബോക്സ് ഉണ്ടാക്കണം. അതിനുവേണ്ടി ഒരു പേപ്പർ എടുത്തിട്ട് ഇതുപോലെ റോളാക്കുക. എന്നിട്ട് ഓരോ റോളും ഇതുപോലെ ഗമ്മിട്ടൊട്ടിക്കുക. എന്നിട്ട് ഇതുപോലെ അളന്നെടുത്ത് കട്ട് ചെയ്യുക. ഇതിൻ്റെ രണ്ടറ്റവും ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം ഇതുപോലെ അളവെടുത്ത് ഇതിൻ്റെ സെൻട്രലായിട്ട് മാർക്ക് ചെയ്യുക. എന്നിട്ടത് രണ്ടായിട്ട് മുറിച്ചെടുക്കുക. റോളെടുത്തിട്ട് മാർക്ക് ചെയ്ത് കട്ടാക്കുക. ഇതുപോലെ ഒട്ടിക്കുക. എന്നിട്ട് നേരത്തെ കട്ട് ചെയ്ത റോള് ഇതിൻ്റെ നാല് കോർണറിലായിട്ട് ഇതുപോലെ ഒട്ടിക്കുക.
ഇതിൻ്റെ മുകളിലോട്ട് ഇതുപോലെ ഗമ്മിടുക. നേരത്തെ വെച്ച അതിൻ്റെ അടിഭാഗവും ഇതുപോലെ ഒട്ടിക്കുക. അങ്ങനെ ബോക്സും കൂടി തയ്യാറായിരിക്കുന്നു. ഇതിലോട്ട് പൊടി കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഗ്ലാസ് പേപ്പറും കൂടി മുകളിലേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്ക് പൊടി കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് പേപ്പറും കൂടി ഇതിലേക്ക് ഒട്ടിക്കുന്നു. ഇതുപോലെ തന്നെ ഡബിൾ സൈഡ് സ്റ്റിക്കർ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒട്ടിക്കുക. ഓക്കെ, എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ഇനി മറ്റൊരു മോഡലുമായി വീണ്ടും കാണാം. Okay, bye.